സ്പെഷ്യൽ വണ്ടി. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിലെ ഏറ്റവും വർത്ത് വണ്ടി. ഇതാ നമ്മൾ ഡയലോഗ് അടിച്ച വണ്ടി. രണ്ടായിരത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് വേറെ എവിടുന്നെങ്കിലും കിട്ടുമെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഫുൾ ലോണ്, ഒരു രൂപ പോലും ഇല്ലെങ്കിലും ഫോർച്യൂണർ ഫുൾ ലോണിൽ നിങ്ങൾക്ക് തരും. ആൾട്ടോന്റെ ഒരു ചാകര അങ്ങനെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ, വെറും ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് ഈ വണ്ടി അങ്ങ് തരും. Hi hi hi, welcome back to car zone. ഒരുപാട് നാളായി ഒരുപാട് നാളായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ യൂട്യൂബിലിട്ടിട്ട്. ആ, അപ്പം ഇന്ന് നമ്മൾ അടിപൊളി സ്റ്റോക്കുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. innova crista എവിടെയും നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്ക് നിങ്ങൾക്ക് innova crista നമ്മൾ ഇന്ന് തരും. അപ്പം കൂടുതൽ വീഡിയോസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മളെ ആ, ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിന്നുള്ളത് കണ്ണൂർ മട്ടന്നൂർ ടു ഇരിട്ടി റൂട്ടിൽ ഉളിയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ബി എം യൂസ്ഡ് കാർസ് ആണ്. കാണിച്ചു കൊടുത്തോ, ബി എം യൂസ്ഡ് കാർസിലാണ്. ഒരുപാട് വണ്ടിയുണ്ട് ഇവിടെ. innova crista നിങ്ങൾക്ക് എൻ ഒ സിയിലുണ്ട്, ഒറിജിനൽ കേരള ഉണ്ട്. ഇനി പിന്നെ ഫോർച്യൂണർ ആണെങ്കിൽ അത് വെറും അൻപത്തയ്യായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് അങ്ങ് തരാം. രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. എക്സ്റ്റീരിയർ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾ പഠിക്കാനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ, നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ഫുൾ കട്ട് ടയർ തന്നെ വരുന്നുണ്ട്. മൂന്നെണ്ണം നല്ല ഓക്കെ ടയറാണ്. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുവാണെങ്കിലും നല്ല അടിപൊളി സീറ്റോറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ഫാമിലി യൂസിനൊക്കെ പറ്റിയ വണ്ടി തന്നെയാണ്. പിന്നെ ഷവർലെറ്റിന്റെ സ്പാർക്കാണ്. വലിയ ഒരു മെയിന്റനൻസ് എന്ന് പറയാൻ ആ, വരും. പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിലിറ്റിയും കുറച്ച് കുറവാണ്. അപ്പം ചെറിയൊരു വിലക്ക് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പർ വരുന്ന വണ്ടി വെറും അൻപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് അങ്ങ് തരും. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം നിങ്ങൾക്ക് നല്ലൊരു സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ അടുത്ത സ്റ്റോക്ക് എന്ന് പറയുന്നത് ആൾട്ടോന്റെ ഒരു ചാകര അങ്ങനെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയുണ്ട്. വാ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയിലേക്ക് പോവാം. ഇത് സെക്കൻഡ് ഓണർ വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. വെറും ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഈ വണ്ടി അങ്ങ് തരും. ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി അങ്ങ് എടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഇനി രണ്ടായിരത്തി പതിനെട്ട് വേണോ കുറച്ച് മോഡൽ കൂടി ഇതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഏതെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചാൽ മതി. എല്ലാ വണ്ടീന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ഉറുപ്പ്യക്ക് തരും. ഇതൊരു പത്ത് മുപ്പത്തയ്യായിരം ഉറുപ്പ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. ഓൾ കേരള ലെവൽ ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആൾട്ടോ ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മോഡൽ കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. ഇനി അത് അവിടെ തന്നെ ഒരു ആ, കുറച്ച് മോഡൽ കുറഞ്ഞ നോർമൽ ആൾട്ടോ ഉണ്ട്, റിറ്റ്സ് ഉണ്ട്. അങ്ങനെ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതാ നമ്മൾ ഡയലോഗ് അടിച്ച വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫോർച്യൂണർ. ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതിന് മുമ്പ് ഞാൻ പറയാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫുൾ കമ്പനി സർവീസുള്ള ഒരു ലക്ഷത്തി പതിമൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഈ വണ്ടി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് വേറെ എവിടുന്നെങ്കിലും കിട്ടുമെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി പതിമൂവായിരം കിലോമീറ്റർ, മെയിൻ ഗ്ലാസ് അടക്കം ഒറിജിനൽ, ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്. ഈ വണ്ടിന്റെ റേറ്റാണ് നമ്മൾ പറഞ്ഞത് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം വിത്ത് എൻ ഒ സിയിൽ all Kerala level full loan. ഒരു രൂപ പോലും ഇല്ലെങ്കിലും ഫോർച്യൂണർ ഫുൾ ലോണിൽ നിങ്ങൾക്ക് തരും.
അതാണ് ഇതെടുത്ത ഹൈലൈറ്റ്. ഇനി ഇതാ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ. ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് അടക്കം ഒറിജിനലാണ്. യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വണ്ടിൻ്റെ വില എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഈ രണ്ട് വണ്ടിയും നമ്മളെ ആ, ഈ രണ്ട് വണ്ടിൻ്റെ ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അപ്പം താഴെ നമ്പറിൻ്റെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പം നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ഐ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല നീറ്റ് വണ്ടിയാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആ, അതും യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വണ്ടിയാണ്. വി എക്സ് ഐ ആണ്. പിന്നെ മാരുതിൻ്റെ വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നതല്ല. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയറിലൊന്നും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിൽ ഉപയോഗിച്ച വണ്ടിയാണ്. എക്സ്റ്റീരിയർ ആയാലും അതുപോലെ തന്നെയാണ്. ഈ വണ്ടിൻ്റെ വില എന്ന് പറയുന്നത് വെറും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് വെറും നാൽപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. അപ്പം വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ ഇതാ ബി എം യൂസ്ഡ് കാർസിലാണ്. താഴെ നമ്പറുണ്ട്, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നോമ്പും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് എനർജിയും കാര്യങ്ങളെല്ലാം കുറവാണ്. അപ്പം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങൾ തരുന്ന ലൈക്കാണ് നമുക്ക് നമ്മളെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഫാമിലി യൂസിന് പറ്റിയ മോഡൽ കൂടിയ ചെറിയ പൈസേൻ്റെ വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് നിൽക്കുന്നത്. ഈ വണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രമാണ്. ഇരുപതിനായിരം റുപ്യ down payment, all Kerala level ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത് ബി എം യൂസ്ഡ് കാർസിലാണ്. താഴെ നമ്പറുണ്ട്, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ എനർജി അത്യാവശ്യം എല്ലാം തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മോഡൽ ഇന്നോവ ക്രിസ്റ്റ, സോറി രണ്ടായിരത്തി പത്ത് മോഡൽ ഇന്നോവ നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്. പിന്നെ ഇത് ഗ്രേ കളർ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കറക്റ്റ് മോഡൽ അറിയില്ല. രണ്ടായിരത്തി പതിമൂന്നാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇത് എച്ച് ആർ എന്ത് നമ്മൾ വിത്ത് എൻ ഒ സിയിൽ വെറും ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് വിത്ത് എൻ ഒ സിയിൽ നിങ്ങൾക്ക് തരും. ഇത് രണ്ടായിരത്തി ഇതാ സ്പെഷ്യൽ വണ്ടി. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിലെ ഏറ്റവും വർത്ത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്രിസ്റ്റ പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്. നിങ്ങൾക്കൊരു പത്തിരുപതിനായിരം റുപ്യെല്ലാം ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ ഇന്നോവ ക്രിസ്റ്റയാണ് കൊണ്ടുപോകാൻ പറ്റുക. ഈ ക്രിസ്റ്റ എടുക്കാൻ ഇനി ആരും ഡൽഹി പോകണ്ട. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഇഗ്നിസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നിങ്ങൾ പുതിയത് എടുക്കുന്നതിനേക്കാളും നല്ലൊരു ഓപ്ഷനാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ടയേഴ്സിലേക്ക് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നല്ല നീറ്റ് വണ്ടിയാണ്. നിങ്ങൾ പുതിയത് എടുക്കാൻ പോകുന്നവർ ജസ്റ്റ് ഒന്ന് ആ, ഒന്ന് കൺസിഡർ ചെയ്യേണ്ട ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി നിങ്ങൾക്ക് ഫുള്ള് ലോണിൽ നമുക്ക് ഓൾ കേരള ലെവൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഈ വണ്ടിൻ്റെ വില എന്ന് പറയുന്നത് വെറും അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ മാത്രമാണ്. വണ്ടിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ബി എം യൂസ്ഡ് കാർസിലാണ്. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്, മട്ടന്നൂർ ടു ഇരിട്ടി റൂട്ടിൽ ഉളിയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ബെൻസ് വരെ അവൈലബിൾ ആണ്. ബെൻസ്, ഓഡി, മറ്റൊരുപാട് വണ്ടികൾ അവൈലബിൾ ആണ്. ഒരുപാട് വണ്ടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഇതുപോലത്തെ പൊളി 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 വീഡിയോസ് വരുന്നുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.